ഇപ്പോൾ നമ്മോടൊപ്പം നയതന്ത്ര വിദഗ്ധൻ KP Fabian ചേരുന്നുണ്ട്. സർ നമസ്കാരം. ഒരു യുദ്ധസമാനമായ ഒരു അന്തരീക്ഷത്തിലേക്ക് പോവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ 1980-ൽ ഇറാഖുമായുള്ള യുദ്ധത്തിന് ശേഷം ഇറാൻ നേരിടുന്ന ഒരു വലിയ ആക്രമണം എന്നാണ് ഈ 13-ന് സംഭവിച്ച ഈ ആക്രമണത്തെ സൂചിപ്പിക്കുന്നത്. ഈ ആക്രമണവും പ്രത്യാക്രമണവുമായി ഇത് ഏത് ദിശയിലേക്കാണ് പോകുന്നത്?
1980-നെ പറ്റി സൂചിപ്പിച്ചത് വളരെ നന്നായി. കാരണം ഇറാനും ഇറാഖും തമ്മിലുള്ള ആ യുദ്ധം തുടങ്ങാൻ അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം, ഇസ്രയേൽ അന്ന് ഇറാനോട് പറഞ്ഞു, ഇറാഖ് വളരെ മോശമായുള്ള സ്ഥിതിയിലാണ്, അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇറാഖിനെ ആക്രമിക്കുന്നത് നന്നായിരിക്കുമെന്ന് ഇസ്രയേലി ഇന്റലിജൻസ് ഇറാനോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അന്ന് ഇറാഖിലൊരു ന്യൂക്ലിയർ പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അത് വെപ്പൺസ് ഉണ്ടാക്കാനായിരുന്നില്ല, പക്ഷെ എന്നാലും അത് ഇസ്രയേൽ പറഞ്ഞു ഇറാനോട് അത് പോയി അറ്റാക്ക് ചെയ്യൂ. എന്നിട്ട് ഇറാൻ അറ്റാക്ക് ചെയ്തു, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. പിന്നെ അതിനുശേഷം ഇസ്രയേൽ തന്നെ അത് അറ്റാക്ക് ചെയ്തു. അപ്പൊ അതൊരു കാര്യം. ഇപ്പോൾ എന്തുകൊണ്ടാണ് നെതന്യാഹു ഇതിപ്പോ തുടങ്ങിയത് എന്നുള്ളതാണ് പ്രധാന ചോദ്യം. കാരണം നെതന്യാഹു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അമേരിക്കയും ഇറാനും തമ്മിലുള്ള നെഗോസിയേഷൻസ് പരാജയപ്പെട്ടാൽ മാത്രമേ മിലിറ്ററി ആക്ഷൻ എടുക്കുള്ളൂ. അത് അദ്ദേഹം മനഃപൂർവ്വം ഇറാനെ കബളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. കാരണം ആ ടോക്സ് നാളെ ഞായറാഴ്ച ഒമാനിൽ തുടങ്ങേണ്ടതായിരുന്നു. ഇപ്പൊ ഇതുണ്ടാവില്ലായിരിക്കാം മിക്കവാറും. അപ്പോ നെതന്യാഹു ആണ് ഈ എസ്കലേഷനുള്ള മുഴുവൻ കാരണക്കാരൻ. ഇറാൻ ഒന്നും ചെയ്തിട്ടില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ വേറൊന്നുള്ളത്, ഒരു സാധാരണഗതിയിൽ ചിലരുടെ മനസ്സിലൊരു വിചാരമുണ്ട്, ഇസ്രയേലിന് ഇത്ര നല്ല മിലിറ്ററി പവറുണ്ട്, ഇറാൻ വളരെ ക്ഷീണിച്ചിരിക്കുവാണ്, അപ്പോ ഇസ്രയേൽ എന്തെങ്കിലും ചെയ്താൽ ഇറാന് തിരിച്ചടിക്കാനുള്ള കഴിവില്ല, കരുത്തില്ല, ഈ സാങ്ഷൻസ് കൊണ്ട് എക്കോണമി വളരെ, അത് ഒരു പരിധിവരെ ശരിയാണ്. പക്ഷെ ഇറാൻ തീർച്ചയായിട്ടും തിരിച്ചടിക്കും എന്നുള്ളതിൽ നമുക്ക് പലർക്കും യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോ എന്താ സംഭവിക്കാൻ പോണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നെതന്യാഹുവിന്റെ മനസ്സിൽ ഒരു വലിയ യുദ്ധമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹം ആഗ്രഹിക്കുന്നത് കിട്ടിയേക്കാം. പക്ഷെ താങ്കൾക്കറിയാമല്ലോ, ഇസ്രയേലിൽ ഇപ്പോൾ ഒരു സ്ത്രീ മരിച്ചു, 40 പേർക്ക് ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാനിൽ ഒരുപാട് ഡാമേജ് ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. ഇറാന് അത്രയും ഡാമേജ് ഇസ്രയേലിൽ ഉണ്ടാക്കാനുള്ള കഴിവില്ല. പക്ഷേ ഇസ്രയേലിലുള്ളവർക്ക് ഉറങ്ങാൻ പറ്റില്ല. 3 മണിയാകുമ്പോൾ സൈറൺ കേൾക്കും, ഷെൽട്ടറിലേക്ക് പോകണം. സ്കൂളുകൾ അടച്ചിരിക്കുന്നു, ഷോപ്സും അടയ്ക്കേണ്ടി വന്നേക്കാം ആളുകൾക്ക് പുറം മൂവ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ഥിതിയിൽ എത്ര നാളത്തേക്ക് നെതന്യാഹുവിന് ഇത് തുടരാൻ സാധിക്കുമെന്നുള്ള ചോദ്യം ഉദിക്കുന്നു. പിന്നെ അമേരിക്കയുടെ ആറ്റിറ്റ്യൂഡ് നമ്മൾ മനസ്സിലാക്കണം. ട്രംപ് അമേരിക്ക ഇറാനുമായിട്ട് സംഭാഷണം തുടങ്ങിയത് അത്ര സിൻസിയർ പർപ്പസ് ഉണ്ടായിരുന്നില്ല, സിൻസിയറിറ്റി ഓഫ് പർപ്പസ് ഉണ്ടായിരുന്നില്ല. അത് ഒരു എന്താ പറയുക, ഇറാനെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. അതും ഇറാൻ മനസ്സിലാക്കി കാണണം ഇപ്പോൾ.
ശരി സാർ, വളരെ നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.